ഏവർക്കും സ്നേഹ നമസ്കാരം. travel with sunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി travel with sunuവിൻ്റെ ചാനലുകൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെയും ഇരിക്കണം. വളരെ വേദനയോടുകൂടി പറയട്ടെ, നമ്മളൊക്കെ ഇപ്പോഴും ഈ കാലഘട്ടത്തിൽ നമ്മൾ ഇത്രമാത്രം വിദ്യാഭ്യാസപരമായിട്ടും സാംസ്കാരികപരമായിട്ടും എല്ലാ തരം എല്ലാ മേഖലകളിലും നമ്മൾ ഉന്നതി പ്രാപിച്ചിട്ട് നമ്മളുടെ മനസ്സൊക്കെ ഇപ്പോഴും വളരെ സങ്കുചിതമാണ് എന്ന് പറയാതിരിക്കുവാൻ നിർവാഹമില്ല. ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, വർഗത്തിൻ്റെ പേരിൽ, നിറത്തിൻ്റെ പേരിൽ, സമ്പത്തിൻ്റെ പേരിൽ, ജോലിയുടെ പേരിൽ എത്ര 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 ആളുകളെയാണ് നമ്മൾ മാറ്റി നിർത്തുന്നത്. നമ്മൾ പറയുമ്പോൾ വലിയ പ്രഭാഷണങ്ങളൊക്കെ പറയും, വലിയ ഘോര ഘോരം കാര്യങ്ങളൊക്കെ ഉദ്ഘോഷിക്കും, രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടൊക്കെ നമുക്ക് വലിയ തത്വങ്ങളൊക്കെ നമ്മൾ പറയുമെങ്കിലും നമ്മളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ഒരു കാര്യങ്ങളിലേക്ക് നമ്മൾ നേരിട്ട് ഫേസ് ചെയ്യുമ്പോഴേക്കും നമ്മളിലുള്ള ആ എന്താ പറയുക ചില ബോധങ്ങളുണ്ടല്ലോ, ചില ബോധങ്ങൾ അത് സടകുടഞ്ഞങ്ങ് എഴുന്നേൽക്കും. അപ്പോൾ നമ്മൾ പറയുന്ന ഈ സമത്വവും അല്ലെങ്കിൽ ഈ പറയുന്ന സാഹോദര്യവും അല്ലെങ്കിൽ ഈ പറയുന്ന ഏകതയും ഒന്നും പാലിക്കുവാനായിട്ട് പലരും തയ്യാറാകുന്നില്ല എന്നുള്ളത് പച്ച പരമാർത്ഥമാണ്. എന്നെ ശ്രവിക്കുന്ന മിക്കവാറും ആളുകൾക്ക് ഇതൊക്കെ അറിയുകയും ചെയ്യാം. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളുടെ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ, ഒരു ഡോക്ടർ വരുമ്പോൾ ഉള്ള അദ്ദേഹത്തിന് കൊടുക്കുന്നതായിട്ടുള്ള ആ ഒരു സ്ഥാനവും മാനവും ബഹുമാനവും അല്ലെങ്കിൽ എന്താ പറയുക ആ അടുപ്പവുമൊക്കെയാണ് ഒരു കൂലിപ്പണിക്കാരനായി. ഇപ്പോൾ ഞാൻ പറയുകയാണ്, എനിക്ക് മൂന്നാല് കൂട്ടുകാരുണ്ട്. എൻ്റെ കൂട്ടുകാരിൽ ഒരാൾ ഡോക്ടറാണ്, ഒരാൾ കൂലിപ്പണിക്കാരനാണ്. എൻ്റെ ഡോക്ടർ ഇവർ ഇവർ രണ്ടുപേരും എൻ്റെ സ്നേഹിതരാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മക്കളെക്കുറിച്ചാണെങ്കിൽ നിങ്ങളൊന്ന് അനുമാനിച്ച് നോക്കുക. അപ്പോൾ ഇവർ രണ്ടുപേരും എൻ്റെ സ്നേഹിതരാണെന്നുണ്ടെങ്കിലും ഈ ഡോക്ടറായി എൻ്റെ സ്നേഹിതനെ ഞാൻ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരുമ്പോൾ അവന് കൊടുക്കുന്ന പരിഗണനയായിരിക്കുകയില്ല തീർച്ചയായിട്ടും കൂലിപ്പണിക്കാരനായ എൻ്റെ സ്നേഹിതനെ ഞാൻ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരുമ്പോൾ അവന് കൊടുക്കുന്നത്. ആളുകൾ പറയും, ഏ ഇതൊക്കെ വെറുതെ പറയുന്നതാണ്, അങ്ങനെയൊന്നും അല്ല, ഇപ്പോഴെല്ലാം സമത്വമൊക്കെ ഉണ്ടോ, ഒക്കെയാണ്, ഞങ്ങളൊക്കെ എല്ലാം അങ്ങനെയാണ് ഡൺ എന്നൊക്കെ പറയുമെങ്കിലും അതൊക്കെ ശുദ്ധ ഭോഷ്കാണ് എന്ന് നമുക്ക് നമ്മളുടെ ഓരോരോ അനുഭവങ്ങളിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചിലരെന്നോട് ചോദിക്കാറാണ്, താങ്കൾ ഈ യൂണിവേഴ്സിറ്റി പോയിട്ട് പിള്ളേർക്കൊക്കെ ക്ലാസ് കൊടുക്കുന്നയാളല്ലേ, നിങ്ങൾ പോയിട്ട് കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ്സൊക്കെ കൊടുക്കുന്നയാളല്ലേ, മറ്റു പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ, പിന്നെ നിങ്ങൾക്ക് എന്തിൻ്റെ സൂക്കേടാണ് ഈ വഴി കിടക്കുന്ന തള്ളമാരെക്കുറിച്ചൊക്കെ അന്വേഷിച്ചിട്ട് അതുങ്ങളെ കൊണ്ടൊക്കെ എവിടെയെങ്കിലും കൊണ്ടാക്കുക, അല്ല അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലോക നാട്ടുകാരെ അറിയിക്കുക, പിന്നെ പട്ടിണി പാവങ്ങളും അല്ല അല്ലെന്നുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇരിക്കുന്ന ആളുകളെക്കുറിച്ച് പറയുക, അവരെ അവരുടെ കാര്യങ്ങൾ പൊതുജനങ്ങളിലേക്ക് അറിയിക്കുക, ട്രെയിനിലും ബസ്സിലുമൊക്കെ ഇരുന്നിട്ട് പെൺകുട്ടികളും ആൺകുട്ടികളും തന്നെ കാമപ്രാന്ത് കാണിക്കുമ്പോൾ കോപ്രായം കാണിക്കുമ്പോൾ അത് ലോകരോട് പറയുക, അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുക. പിന്നെ ചുവന്ന തെരുവിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ മറ്റുള്ള സോണാഗാച്ചി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് പെട്ടുപോയ പെൺകുട്ടികളെക്കുറിച്ച് അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത രീതിയിലേക്ക് അകപ്പെട്ടു പോയ ആളുകളെക്കുറിച്ച് മറ്റുള്ളവരെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുക. ഇതിനൊക്കെ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ ചോദിച്ച് മിക്കവാറും ചിലരൊക്കെ അങ്ങനെ പറയാറുണ്ട്. എക്സാമ്പിൾ, ഒരു സാവിത്രി എന്ന് മറ്റോ പറഞ്ഞിട്ടുള്ള ഒരു ഒരു മേഡം മിക്കവാറുമൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ സങ്കുചിതമായിട്ടുള്ള, വളരെ ക്രൂരമായിട്ടുള്ള, വളരെ എന്താ പറയുക, വിഷം നിറച്ച മനസ്സോടുകൂടി പലരും പ്രതി പലരും ഞാൻ എക്സാമ്പിൾ പറഞ്ഞുള്ളൂ, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇവരോടൊക്കെ നമുക്ക് പ്രതികരിക്കേണ്ട കാര്യമില്ല, ഇതിനൊന്നും മറുപടി കൊടുക്കേണ്ട കാര്യവുമില്ല, എനിക്ക് വളരെ നന്നായിട്ടറിയാം. പക്ഷേ പറയേണ്ടത് മുഖത്ത് നോക്കി പറയുവാനും പ്രതികരിക്കേണ്ടത് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാനുമുള്ള ആർജവം എനിക്കുള്ളത് കൊണ്ട് എനിക്ക് മറ്റുള്ളവരെക്കുറിച്ച് പേടിച്ച് ഭയന്ന് ഒളിച്ചിരിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ സത്യസന്ധവും വസ്തുനിഷ്ഠവുമായ കാര്യങ്ങൾ ആരോടും നമുക്ക് ആർക്കും എവിടെ വെച്ച് നമുക്ക് പറയാം. തെറ്റാണെങ്കിൽ അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ നമ്മളെന്തിനും നമ്മളെന്തിനും ഭയപ്പെടണം, ശരിയല്ലേ? നമ്മളിന്ന് സംസാരിക്കുന്നത് ഗ്രീഷ്മയെക്കുറിച്ചിട്ടാണ്. തൊടുപുഴയിലുള്ള ഗ്രീഷ്മയെക്കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഗ്രീഷ്മ എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയാണ്. ഗ്രീഷ്മയ്ക്ക് ഇപ്പോൾ ഇരുപത്തി നാല് വയസ്സ് കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്. M S C computer science കഴിഞ്ഞ പെൺകുട്ടിയാണ് ഗ്രീഷ്മ. അത്യാവശ്യം ഒരു ഇടത്തരം കുടുംബത്തിലെ അംഗമാണ് ഗ്രീഷ്മ. നമ്മളൊക്കെ പറയാറുണ്ട് നമ്മുടെ സമൂഹത്തിൽ സ്ത്രീക്കും പുരുഷനുമൊക്കെ സമത്വമാണ്, ഏകത്വമാണ്, ഏകതയിൽ കൂടിയാണ് പോകുന്നത്, മറ്റുള്ള എല്ലാ സംഗതികളും തുല്യതാ ബോധത്തോടു കൂടിയാണ് പോകുന്നതെന്നൊക്കെ നമ്മൾ വളരെയേറെ ഓരോ കാര്യങ്ങളും, അത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും കലാപരമായിട്ടാണെങ്കിലും സാംസ്കാരികപരമായിട്ടാണെങ്കിലും പല മേഖലകളിലുള്ളവർ പലപ്പോഴും ഊന്നി ഊന്നി പറയുന്ന വസ്തുതയാണ് നമ്മൾ ടി വിയിലും പത്രത്തിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നമ്മളെപ്പോഴും ഡിബേറ്റുകളിലൊക്കെ നമ്മളത് കേൾക്കുകയും ചെയ്യുന്നതാണ്. ഇവിടെ ഈ ഗ്രീഷ്മ എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് കുമരകത്ത് നിന്നാണ് ഒരു കല്യാണാലോചന വന്നത്. കല്യാണാലോചന വന്ന് വരൻ മിടുക്കനാണ്, വരൻ സിവിൽ എഞ്ചിനീയറാണ്, അത്യാവശ്യം നല്ല ജോലിയാണ്, ഗവൺമെൻറ് സെക്ടറിലാണ് ഈ സിവിൽ എഞ്ചിനീയർ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ സിവിൽ എഞ്ചിനീയറാണ് ജോലി ചെയ്യുന്നതെന്ന് വെച്ചാൽ ആലോചന വന്ന് പെൺകുട്ടികൾക്ക് ആലോചന വരുമ്പോൾ വീട്ടുകാരെന്താണ്, വരൻ ഗവൺമെൻറ് സർവീസിലുള്ള ആളാണ് എങ്കിൽ മിക്കവാറും മറ്റുള്ളതൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ട്, മറ്റുള്ള സംഗതികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വയ്ക്കാനായിട്ട് തയ്യാറാവുകയാണ് ചെയ്യുന്നത്. ഡൗറി സിസ്റ്റത്തെക്കുറിച്ചൊക്കെ നമ്മളൊക്കെ പണ്ട് സ്ത്രീധന സമ്പ്രദായമൊന്നുമില്ല, അല്ലെങ്കിൽ അതൊക്കെ പണ്ടൊക്കെ നിന്ന് പോയി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു പണ്ടത്തേക്കാൾ കൂടുതലാണ് ഇപ്പോഴും തോന്നുന്നുണ്ട്. കാരണം ഓരോ സംഗതികളും ഓരോ ഒരു വിവാഹത്തെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് ഓൺവേഴ്സ് ടിൽ വിവാഹം ദിവസവും അതിന് ശേഷമുള്ള സമയത്തൊക്കെ ആ റിസപ്ഷൻ വരെയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ എത്രമാത്രം പണമാണ് വാരിക്കോരി പൊടിച്ച് കളയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഒരു കസിൻ്റെ വിവാഹത്തിന് അവർ പറഞ്ഞ അവർക്ക് ഡെക്കറേഷൻസിന് മാത്രമായിട്ട് അവർക്ക് ചിലവായത്, ഡെക്കറേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ള കാര്യങ്ങളുണ്ട്, അതിന് മാത്രം അവർക്ക് ചിലവായത് അഞ്ചര ലക്ഷം രൂപയാണ്. ഇവിടെ അഞ്ചര ലക്ഷം രൂപയ്ക്ക് പാവപ്പെട്ട പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞ് സകല ചിലവുകളും കഴിയും. അവിടെ അഞ്ചര ലക്ഷം രൂപയാണ് ഡെക്കറേഷൻസിന് വേണ്ടി മാത്രം. അത് വളരെ ചുരുങ്ങി തുകയാണെന്നാണ് അവർ പറയുന്നത്. അത് എവിടെ ഞാൻ ചോദിച്ചത് എവിടെ നിന്നാണ് ഈ പൈസ, നിങ്ങൾക്ക് പൈസയൊന്നും ഇല്ലെന്നൊക്കെയാണല്ലോ പറയുന്നത്, എവിടെ നിന്ന് സംഘടിപ്പിച്ചു എന്ന് ചോദിച്ചപ്പോൾ അത് പലിശയ്ക്ക് എടുത്ത് പലിശയ്ക്ക് എടുത്തിട്ടാണ് ചെയ്യുന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കണം. ഡെക്കറേഷൻ ചെയ്യുവാനായിട്ട് കല്യാണത്തിന് മറ്റുള്ളവരെ കാണിക്കുവാനായിട്ട് ബോധിപ്പിക്കുവാനായിട്ട് ഈ പാട്ടും അതും ഇതുമൊക്കെ അറേഞ്ച് ചെയ്യണമല്ലോ. ഫുൾ ലൈറ്റിങ്ങൊക്കെ ആയിട്ട് വർണ്ണാഭമായ വർണ്ണ വിളക്കുകളിൽ ഇങ്ങനെ വീടിങ്ങനെ മുങ്ങിക്കുളിച്ച് നിൽക്കണമെങ്കിൽ പൈസ വേണം. അതിന് പൈസ ഇല്ലെങ്കിൽ എന്താ ചെയ്യുന്നത്? പലിശയ്ക്ക് പൈസ എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എനിവേ, അപ്പോൾ ഇതൊക്കെയാണ് ഒരു വിവാഹത്തിന് ഒരു പെണ്ണിൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ചെറുക്കൻ്റെ വീട്ടിലുള്ള ആഘോഷങ്ങളും ആർഭാടങ്ങളും. അപ്പോൾ ഗ്രീഷ്മയുടെ വിവാഹം വന്നു. സിവിൽ എഞ്ചിനീയറാണ്, kumarakom ഭാ കോട്ടയത്താണ്, kumarakom ഭാഗത്ത് ആ ഭാഗത്ത് അവിടെയാണ് വീട്. അപ്പോൾ എല്ലാം പോയി കണ്ടു, വീട്ടുകാരൊക്കെ പോയി കണ്ടു, അച്ഛന്, അമ്മ, അമ്മാവന്മാർ, മറ്റുള്ള ബന്ധുക്കൾ അവരൊക്കെ പോയി കണ്ടു. കുഴപ്പമൊന്നുമില്ല, വരൻ മിടുക്കനാണ്, സുന്ദരനാണ്, സുമുഖനാണ്, ഗവൺമെൻറ് ജോലിയുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്കെ ആക്കി സെറ്റായി. അപ്പോൾ നമ്മുടെ ഗ്രീഷ്മയ്ക്കൊരു ആഗ്രഹം, താൻ വിവാഹം കഴിച്ച് പോവുകയാണ്, തൻ്റെ അവർ ആവശ്യപ്പെടുന്ന സംഗതികളെല്ലാം വാഹനമടക്കമാണ് നൽകുന്നത് പയ്യന്. അപ്പോൾ ഇത്രയും നൽകുമ്പോഴത്തേനും താൻ ജീവിക്കാൻ പോകുന്ന തൻ്റെ ശിഷ്ടകാലം മുഴുവൻ ആ വീട്ടിലാണ് താമസിക്കേണ്ടത്. ഒരേ ഒരു പയ്യനാണ്, അപ്പോൾ വേറെ ഒരു ഉള്ള സംവിധാനമൊന്നുമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഗ്രീഷ്മയ്ക്കൊരാഗ്രഹം, എനിക്ക് ഞാൻ താമസിക്കാൻ പോകുന്ന വീട്, ആ പരിസരം, എനിക്ക് ആ ചുറ്റുപാടുകൾ അതൊക്കെ എനിക്കൊന്ന് കാണാം, ഞാനാണ് അവിടെ പോയി ജീവിക്കേണ്ടത്, മാതാപിതാക്കളല്ല, എൻ്റെയാണ് വിവാഹം. അങ്ങനെ ഒരു ആഗ്രഹം വീട്ടിൽ പറഞ്ഞപ്പോഴും പറയുന്നത് നിഗളിപ്പുകാരി, അഹങ്കാരി, അധിക പ്രസംഗം പറയുന്നത്. അങ്ങനെ ഏത് കീഴ്വഴക്കമാണ് നമുക്കുള്ളത്? നമ്മുടെ സമുദായത്തിലുണ്ടോ? നമ്മുടെ കേരളത്തിൽ എവിടെയാണുള്ളത്? പെണ്ണ് പോയിട്ട് ചെറുക്കൻ്റെ വീട്ടിൽ പോയി ചെറുക്കൻ വീട് കാണാൻ വേണ്ടി പോകുന്ന എന്തെങ്കിലും സിസ്റ്റമുണ്ട്? ഇതൊക്കെ ഞങ്ങളെല്ലാം പോയി കണ്ട് സെറ്റായി, ഓക്കെ ആയി, ഒരു പ്രശ്നവുമില്ല, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല, ഇത് നീ അങ്ങ് പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി. അതിനിപ്പം പെണ്ണിന് വീട് ചെറുക്കൻ്റെ വീട്ടിൽ പോയി കാണണം പോലും, എന്തൊരു അഹങ്കാരം ഈ പറയുന്നത്. വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തും പറയാന്നുള്ളതാണ്. അങ്ങനെയൊന്നും ഇവിടെ നടക്കത്തില്ലെന്ന് പെണ്ണിൻ്റെ അച്ഛനും അമ്മയും മറ്റുള്ളവരൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ പെൺകുട്ടികളല്ലേ, അവർക്ക് കുറച്ചുകൂടെ മൂല്യബോധമുണ്ട്, അവർക്ക് കുറച്ചുകൂടെ തിങ്കിങ് എന്താ പറയുക പവറുണ്ട്, തിങ്കിങ് കപ്പാസിറ്റി ഉണ്ട്, നോളജുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരിക്കലും ഗ്രീഷ്മയെ തെറ്റ് പറയാൻ പറ്റത്തില്ല. ഗ്രീഷ്മ കൂട്ടുകാരോട് പറഞ്ഞു, എടി ഇന്ന പോലെയാണ് എൻ്റെ കല്യാണമാണ്, കാര്യമൊക്കെ സമ്മതിച്ചു, അച്ഛനും അമ്മയും ഒക്കെ പൈസ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി ലക്ഷങ്ങൾ വാങ്ങി കടം വാങ്ങി ലോണും എടുത്ത് അത് ഇതൊക്കെ എടുത്താണ് കാറടക്കം എൻ്റെ കല്യാണം നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എനിക്ക് ചെറിയ ഒരു ചെറിയൊരു ആഗ്രഹമില്ല, ഞാൻ താമസിക്കുന്ന പയ്യൻ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, അയാളൊക്കെയാണ്, സംസാരിച്ചത് എല്ലാം ശരിയാണ്, ഞാൻ വീഡിയോ കോളിൽ കൂടെ ഒക്കെ കണ്ടു. എന്നാലും എനിക്ക് ചെറിയൊരു ആഗ്രഹം, എനിക്ക് ആ വീടും പരിസരവും ഒന്നൊക്കെ എല്ലാം ഒന്ന് കാണണം. എന്താണെന്ന് ചോദിച്ചാൽ മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ പോയി ജീവിക്കേണ്ട വീടല്ലേ, അതിനകത്തിപ്പോൾ എന്താ തെറ്റ്? ഞാനത് പറഞ്ഞപ്പോൾ വീട്ടുകാരും മറ്റുള്ളവരൊക്കെ എന്നെ വഴക്ക് പറയുന്നത്, എല്ലാവരും വഴക്ക് പറയുകയാണെന്ന് പറഞ്ഞപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, എടി അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്, അവരൊക്കെ പോയി അന്വേഷിച്ചു, നിൻ്റെ ആങ്ങളെ പോയി, അവർ നിൻ്റെ അമ്മാവന്മാർ പോയി, അമ്മാവന്മാർ പോയി, ആൻറ്റിമാരൊക്കെ പോയി കണ്ട് പരിസരമൊക്കെ കണ്ട് എല്ലാം നോക്കി കണ്ട് സെറ്റായിട്ട് വന്നാലും പിന്നെ ഗവൺമെൻറ് ജോലിക്കാരനല്ലേ, നീ എന്തിനാ ഇത്ര പേടിക്കുന്നത്, അത്ര എന്നാ വിഷയം എന്നായിരിക്കുന്നു എന്ന് ചോദിച്ചപ്പോഴേക്കും ഗ്രീഷ്മ പറഞ്ഞു, അതല്ല, കാര്യമൊക്കെ ശരിയാണ്, ഞാനാണ് വിവാഹം കഴിച്ചു പോകുന്നത്, ഞാൻ താമസിക്കേണ്ട വീടാണ്, അതൊന്ന് കാണാനുള്ള അവകാശം എനിക്കില്ല. ഇതിനകത്ത് എന്താണ് ഈ ആൾക്കാരെന്തിനാ ഇത്ര എന്നെ കുറ്റപ്പെടുത്തുകയും ബുദ്ധിമുട്ട് പറയുകയും ഒക്കെ ചെയ്യുന്നത്? ഞാൻ എന്താണെങ്കിലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ തൊടുപുഴയിൽ നിന്ന് ഞാൻ അവിടെ പോകും. പയ്യൻ്റെ ഇപ്പം നമുക്കറിയാമല്ലോ, ഞാൻ അവിടെ പോയി പയ്യനൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ പോകത്തുള്ളൂ. ഞാൻ പോയി അന്വേഷിച്ച് ഞാൻ അവിടെ ഒന്ന് പോയി തിരക്കി ഒന്ന് നോക്കിയിട്ട് വരും. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, എടി ഗ്രീഷ്മ അതങ്ങനെയില്ല, നമ്മുടെ പെണ്ണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കല്യാണ പെണ്ണായിട്ട് അങ്ങോട്ട് ചെല്ലി കെട്ടിക്കയറി അങ്ങനെയാണ് ചെല്ലേണ്ടത്, അല്ലെങ്കിൽ ചില കീഴ്വഴക്കങ്ങളൊക്കെ ഉണ്ട്.
എന്നൊക്കെ പറഞ്ഞപ്പം പറഞ്ഞു, എന്നാൽ ഞാൻ ഫാൻസി ഡ്രസ്സ് കളിച്ച് പോകാം, പർദ്ദയൊക്കെ ഇട്ടിട്ട് അങ്ങനെ പോകാം, അല്ല സെൻസസ് എടുക്കാനുള്ള രീതിയിലൊക്കെ പോകാം. ഏത് ജീവിതത്തിലാണ് നീ ജീവിക്കുന്നത്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത് എൻ്റെ ഭർത്താവിൻ്റെ വീടാണ്, എനിക്കവിടെ പോയി കണ്ടേ പറ്റൂ എന്ന് ഗ്രീഷ്മ ഉറപ്പിച്ച് കൂട്ടുകാരികൾ പറഞ്ഞു. അങ്ങനെ ഗ്രീഷ്മ പെൺകുട്ടികളോട് പറഞ്ഞിട്ട് പെൺകുട്ടികൾ ആരും എന്നെ കൂടെ വരാനായിട്ട് തയ്യാറാകുന്നില്ല. തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ഒരാളുണ്ട്, വിപിനാണ്. വിപിനോട് പറഞ്ഞു, ചേട്ടാ എനിക്ക് ഇന്ന പോലൊരു കാര്യമുണ്ട്, നീ എൻ്റെ കൂടെ ഒന്ന് വരുമോ, എന്നെ അവിടെ വരെ കൊണ്ടുവിട്ടാൽ നമുക്ക് ബൈക്കിൽ പോകാം. വിപിൻ പറഞ്ഞു, അത് വേണോ, ശരിയാകുമോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതൊന്നും കുഴപ്പമില്ല, വേണം, ശരിയാകും എന്ന് പറഞ്ഞ് ഗ്രീഷ്മ ആ ഒരു എന്താ പറയുക ഒരു സാഹസത്തിന് തയ്യാറായി. അവിടെ ചെന്ന് വീടും പരിസരവും എല്ലാം കണ്ടു നോക്കി. അവിടെ ചെന്നപ്പോഴേക്കും എല്ലാവർക്കും ഞെട്ടൽ, എല്ലാവർക്കും ഭയങ്കര അങ്കലാപ്പ്. എന്താണ് ഇതെന്താണ്, ലോകത്തില്ലാത്ത നാട്ടിൽ നടപ്പില്ലാത്തൊരു പെണ്ണ് പെണ്ണ് വന്നിരിക്കുന്നു, കല്യാണ പെണ്ണ്, കല്യാണം കഴിക്കാൻ പോകുന്ന ഒരേ ഒരു മകൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് വീട്ടിലേക്ക് വന്നിരിക്കുന്നു, വീട് കാണാനായിട്ട്. അതും എങ്ങനെയാണ് വന്നത്? കൂട്ടുകാരൻ്റെ കൂടെ ബൈക്കിൽ വന്നിരിക്കുന്നു. ആ കൂട്ടുകാരികളുടെ കൂടെ വന്നതിൻ്റെ പോട്ടെ, ബൈക്കിൽ വന്നതൊക്കെ പോട്ടെ, പക്ഷേ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്നത് പെണ്ണ് വന്ന് വീടും പരിസരവും കാണുവാനായിട്ട് പെണ്ണ് വന്നു എന്നുള്ളത് അവർക്കൊരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നില്ല. കാരണം അന്വേഷണത്തിൽ നിന്ന് ഗ്രീഷ്മയ്ക്ക് മനസ്സിലായി, വെള്ളം കയറുമ്പോഴേക്കും മാനത്ത് കാർമേഘം ഉരുണ്ടു കൂടുമ്പോൾ അവിടെ വെള്ളം കയറും, അപ്പോഴേക്കും ഒന്ന് നന്നായിട്ടൊന്ന് മഴ പെയ്താലുള്ള അവസ്ഥ മനസ്സിലാക്കില്ല. അപ്പോൾ എന്താണ് ആശ്രയിക്കുന്ന അടുത്തുള്ള സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ അടുത്തുള്ള സ്ഥലത്തൊക്കെയാണ് പോയി കിടക്കുന്നത്. രണ്ടാം നിലയുടെ മുകളിൽ പോയി കിടക്കും. ചില സമയത്ത് രണ്ടാം നിലയുടെ നമ്മുടെ പ്രളയമൊക്കെ വന്നപ്പോൾ വീടൊക്കെ മുങ്ങിപ്പോയ അവസ്ഥയാണ് ഉണ്ടായത്. പല പല പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുകൾ. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, വീട്ടിലേക്കും പരിസരത്തേക്കും നോക്കിയപ്പോൾ കാര്യം ശരിയാണ്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, ബാക്കിയെല്ലാം ഓക്കെയാണ്. പക്ഷേ ആ വീടിനും പരിസരത്തും മറ്റുള്ള സ്ഥലത്തൊക്കെ തീർത്തും ഭയങ്കര വൃത്തിഹീനമായ അന്തരീക്ഷമാണ് എല്ലാ സ്ഥലത്തും. കാര്യമെല്ലാം ഓക്കെയാണ്, പക്ഷേങ്കിൽ ആ സാഹചര്യം സർക്കംസ്റ്റൻസും ഒരിക്കലും ഗ്രീഷ്മ എന്ന വിദ്യ ആ പെൺകുട്ടിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. കാരണം പയ്യനെ ഓക്കെയാണ്, വീട്ടുകാരൊക്കെയാണ്, ബാക്കിയെല്ലാം ഓക്കെയാണ്. പക്ഷേ നമ്മൾ പോയി താമസിക്കുന്ന വീടുണ്ടല്ലോ, അത് എത്ര ചെറിയ ചാണകം മെഴുകിയ തറയാണ് എങ്കിലും അതിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്, കീഴ്വഴക്കങ്ങളുണ്ട്, ഒരു അടുക്കും ചിട്ടയുമുണ്ട്, വൃത്തിയുണ്ട്, മറ്റു പല സംഗതികളുമുണ്ട്. നമ്മൾ വലിയ മണിമാളിക പണിത് വെച്ചിട്ട് തോന്നിയ രീതിയിലിട്ടേക്കുക, ചപ്പ് ചവറുകൾ കിച്ചണിനകത്തെല്ലാം ഓക്കെ ആകാതെ ഇരിക്കുക, മറ്റ് പല സംഗതികളും ഉണ്ടെന്നുണ്ടെങ്കിലും എത്ര വലിയ വീടാണ്, സ്വർണം കൊണ്ടുള്ള മേൽക്കൂരയുണ്ട് എന്ന് പറഞ്ഞാലും അത് ശരിയായ രീതിയിലല്ലെങ്കിൽ അത് ഒരിക്കലും ചിലർക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല തീർച്ചയായിട്ടും. അതുപോലെ തന്നെ മുറ്റം വീട്ടിലെ ഇത് ചെടികൾ നിൽക്കുന്നു, ചട്ടിക്കകത്ത് ഉണങ്ങി കരിഞ്ഞ് നിൽക്കുന്നു, വെള്ളത്തിൻ്റെ ധാരാളം വെള്ളമുള്ള സ്ഥലമാണ്. ഒരു കപ്പിൽ നിന്ന് ഒരു ഒരു കപ്പ് വെള്ളമെടുത്ത് ആ ചെടിയിലേക്കൊന്ന് ഒഴിക്കാനുള്ള സാവ സൗമ എന്താ പറയുക സന്മനോഭാവം പോലും ആ വീട്ടുകാർ കാണിക്കുന്നില്ല എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയപ്പോൾ ഗ്രീഷ്മയ്ക്കെന്തോ ആ ബന്ധവുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാനായിട്ട് സാധിച്ചില്ല. വീട്ടിൽ വന്നു അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞാൻ ഈ കല്യാണത്തിൽ നിന്ന് പിൻവാങ്ങുകയാണ്, എനിക്ക് ആ ചെറുക്കനെ കല്യാണം കഴിക്കാനായിട്ട് സാധിക്കുകയില്ല. അവർ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനിവിടെ പോയിരുന്നു, സിറ്റുവേഷൻസ് കണ്ടു, ചെറുക്കൻ്റെ വീട് കണ്ടു, പരിസര പ്രദേശങ്ങൾ കണ്ടു, മറ്റു കാര്യങ്ങളൊക്കെ കണ്ടു, എനിക്ക് അക്സെപ്റ്റ് ചെയ്യുന്ന സംഗതികളെല്ലാം കാര്യം ശരിയാണ്, പണമുണ്ട്, സൗകര്യങ്ങളെല്ലാമുണ്ട്, ഗവൺമെൻറ് ജോലിക്കാരാണ്, എല്ലാം ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ എനിക്ക് പോയി ജീവിക്കാനുള്ള ഞാൻ സ്വപ്നം കണ്ട സ്വപ്നങ്ങൾ ആൺകുട്ടികൾക്ക് മാത്രമല്ല, ആൺകുട്ടികളൊക്കെ കൂടുതലായിട്ട് തൻ്റെ ഭാവിയെക്കുറിച്ചും അല്ലെന്നുണ്ടെങ്കിൽ വിവാഹ ജീവിതത്തെക്കുറിച്ചുമൊക്കെ സ്വപ്നം കാണുന്നത് പെൺകുട്ടികളാണ് എന്നുള്ള കാര്യം നമുക്ക് വളരെയേറെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ എൻ്റെ സ്വപ്നങ്ങൾക്ക് ഏറ്റവും അങ്ങേയറ്റം വിരുദ്ധമായിട്ടുള്ള സംഗതിയാണ് ഈ ഈ വന്ന പ്രപ്പോസൽ. അതുകൊണ്ട് എനിക്ക് അവിടെ പോയി എനിക്ക് വിവാഹം കഴിച്ച് ഈ പയ്യനുമായി ജീവിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല, ദയവായിട്ട് എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. അച്ഛനും അമ്മയും വീട്ടുകാരും നാട്ടുകാരും സമുദായക്കാരൊക്കെ കൂടി ഗ്രീഷ്മയുടെ തലയിൽ തീ കോരിട്ടു. കാരണം എന്ത് അധിക പ്രസംഗമാണ് ഈ കുട്ടി പറയുന്നത്. ഒന്നാമത്തെ കാര്യം, വിവാഹം പറഞ്ഞ് ഉറപ്പിച്ച എല്ലാം കഴിഞ്ഞ പെൺകുട്ടി വിവാഹ നിശ്ചയം നാളെ കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന സമയത്ത് വീട്ടിലേക്ക് പോയിട്ട് പയ്യൻ്റെ വീട് കാണാൻ വേണ്ടി പെൺകുട്ടി പോയി കണ്ടിട്ട് തിരിച്ചു വന്നിരിക്കുന്നു. അത് നടക്കില്ല, അവിടുത്തെ സിറ്റുവേഷൻസൊക്കെ ഓക്കെ അല്ല എന്ന് പറഞ്ഞാൽ അവിടെ പോയത് തന്നെ വലിയ തെറ്റാണ്. അത് കൂട്ടുകാരനുമായിട്ടാണ് പോയത്. മറ്റുള്ള പല ഘടകങ്ങളും വെച്ച് നോക്കുമ്പോൾ നമ്മുടെ സമുദായമോ നമ്മുടെ സൊസൈറ്റിയൊന്നും അതിപ്പോഴും അംഗീകരിക്കുന്നില്ല. വളരെ സങ്കുചിതമായ മനോഭാവമാണ്. സമത്വം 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 സ്ത്രീ സമത്വം എന്നൊക്കെ പറയാം, അതൊന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷേ അതൊന്നും പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കുവാനായിട്ട് പാടില്ല. ആ പയ്യനാണ് പെൺകുട്ടിയുടെ വീട്ടിലേക്കൊന്ന് വന്നു, പെൺകുട്ടിയെ കാണാനായിട്ട് വന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് ആർക്കും തെറ്റ് പറയാനില്ല, ആരും പയ്യനോടൊന്നും പറയില്ല. അവൻ ജിലേബിയും മധുരപലഹാരങ്ങളും ചായയും ജ്യൂസും കൊടുത്ത് അവനെ വിളിച്ചിട്ട് സൽക്കരിച്ച് അവനെ സന്തോഷിപ്പിച്ചാണ് മടക്കി അയക്കുക. പക്ഷേ അത് തിരിച്ചാകുമ്പോൾ അത് കുറ്റമാകുന്നു, തെറ്റാകുന്നു. അത് ചെയ്യാൻ പാടില്ലാത്ത വളരെ അക്ഷന്തവ്യമായിട്ടുള്ള തെറ്റായിട്ടാണ് നമ്മുടെ സമൂഹം ഇപ്പോഴും കാണുന്നത്. ഇങ്ങനെയൊരു സംവിധാനം പെൺകുട്ടിക്ക് പോയിട്ട് ചെറുക്കനെ ചെറുക്കൻ്റെ വീട്ടുകാരെ മറ്റുള്ള സംവിധാന ക്രമങ്ങളൊക്കെ പോയിട്ട് വരികയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല വിവാഹങ്ങളും ഇപ്പോൾ ഒരിക്കലും നടക്കുകയില്ല എന്ന് തന്നെ പറയാം. ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ എൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയാം. എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞിട്ടുള്ള, ഞാൻ വിവാഹത്തിന് മുൻപ് എൻ്റെ സങ്കല്പത്തിലുള്ള ഒരു സ ഒരു സിറ്റുവേഷനേ ആയിരുന്നില്ല അത്. എൻ്റെ വീട്ടുകാർക്ക് അവരൊക്കെ പോയി കണ്ടു പറഞ്ഞു ഇന്ന പോലെയാണ്, ഓക്കെ എല്ലാം ഉറപ്പിച്ചു, കുഴപ്പമില്ല, ചേട്ടൻ നല്ലയാളാണ്, നല്ല ജോലിയുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ആളായതുകൊണ്ട് അങ്ങനെയാണ് എൻ്റെ പപ്പ പോയിട്ട് അത് സമ്മതിച്ച് ആരോടും അഭിപ്രായം പോലും പറയാതെ എഗ്രിയായ വിവാഹമാണ് എന്ന് എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരുപക്ഷെ അവർ ആ വീട്ടിൽ വന്ന് എൻ്റെ വീടും എൻ്റെ സിറ്റുവേഷനും എൻ്റെ പരിസരവും ഒരുപക്ഷെ അവരുടെ അവരുടെ ഇമാജിനേഷനിലുള്ള സംഗതി ആയിരിക്കത്തില്ല, എൻ്റെ ഭാര്യയുടെ ഇമാജിനേഷനിലുള്ള സർക്കംസ്റ്റൻസസ് ആയിരിക്കത്തില്ല എൻ്റെ മനസ്സ് അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ളത് അല്ലെങ്കിൽ എൻ്റെ ചുറ്റുപാടുകളും ഒക്കെ ആയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ പലരും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വിവാഹിതരായിട്ട് കഴിയുന്ന പലരുടെയും പല ഭാര്യമാരും പലരോടും മറ്റു പലയിടത്തും കഴിയേണ്ട സ്ത്രീകളാണ് എന്ന് ഞാൻ ഉറപ്പിച്ച് എനിക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം അവിടെ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ അവർക്ക് താൻ വിവാഹം കഴിക്കാൻ പോകുന്ന പുരുഷൻ്റെ വീട് അല്ലെങ്കിൽ അവരുടെ ചുറ്റുപാട്, അവരുടെ ആളുകൾ, ആ ഒരു ഇൻട്രാക്ഷൻ, മറ്റുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കുവാനോ പോയി അന്വേഷിക്കുവാനോ ഉള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഒത്തിരി പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ഒത്തിരി ഡെവലപ്പായിട്ടുണ്ട്. എല്ലാം നമുക്ക് ഈസി ആയിട്ട് പോയിട്ട് വളരെ ട്രാൻസ്പെറൻ്റാണ് കാര്യങ്ങൾ. പക്ഷേ എന്നിട്ട് നമ്മുടെ സമൂഹം അത് അംഗീകരിക്കുന്നില്ല എങ്കിൽ അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും നിശിതമായിട്ട് ഞാൻ വിമർശിക്കുകയാണ്. എനിക്കറിയില്ല, ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഈ വീഡിയോ കാണുന്ന ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും വീട്ടുകാരാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതേക്കുറിച്ചുള്ള എഴുതിയിരിക്കുക. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ സഹോദരിമാരുടെ അല്ലെങ്കിൽ എൻ്റെ അനിയത്തിയുടെ അല്ലെങ്കിൽ എൻ്റെ കസിൻ്റെ അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ അവരുടെയൊക്കെ ഒരു എന്താ ജീവിതമാണല്ലോ. അപ്പോൾ അവനവൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ, താൻ എവിടെ ജീവിക്കണം, എങ്ങനെ ജീവിക്കണം, ഏത് പരിസ്ഥിതിയിലാണ് ജീവിക്കേണ്ടത്, താൻ പോയിട്ട് ഇനി കഴിയുന്ന സംഗതി സിറ്റുവേഷൻസൊക്കെ എന്താണ് എന്നറിയാനുള്ള അവകാശം പോലും നമുക്കില്ലേ? ഞാൻ തുറന്ന് ചോദിക്കുകയാണ്. വിവാഹം അനുദിനം എത്രയോ വിവാഹങ്ങളാണ് നടക്കുന്നത്, എത്രയോ പെൺകുട്ടികളാണ് വിവാഹം കഴിഞ്ഞ് ഭർത്തൃ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ എന്ത് എത്രമാത്രം ആത്മഹത്യകളാണ്, എത്ര കൊലപാതകങ്ങളാണ് ഇതിന് ശേഷം നടക്കുന്നത്. ഇതിനൊക്കെ ഒരു പരിധിവരെ ഇതിനുള്ള കുറച്ചുകൂടി ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ശ്രദ്ധ ചെലുത്തുകയാണ് എങ്കിൽ അതിൽ നിന്ന് നമുക്ക് മാറിട്ട് വേറെ വേറിട്ട് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. എന്താണെങ്കിലും നമ്മൾ ഈ പറഞ്ഞ ഗ്രീഷ്മ എന്ന് പറഞ്ഞ പെൺകുട്ടി അവിടെ പോയിട്ട് പറഞ്ഞു, ഇന്ന പോലെയാണ് ഈ കണ്ടീഷനിൽ എനിക്ക് വിവാഹം കഴിക്കാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ അച്ഛനും അമ്മയും വീട്ടുകാരും ഒക്കെ ഒറ്റക്കെട്ടായി ഇതിന് നിങ്ങൾക്ക് തയ്യാറായില്ല, നീ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിനക്ക് സ്ഥാനമില്ല, നീയായി നിൻ്റെ പാടായി നീ എവിടേക്കെന്ന് പറഞ്ഞാൽ പൊക്കോളൂ എന്ന് പറഞ്ഞ ആ ഒരു ഗതികേടിലേക്ക് ആ M S C computer science പഠിച്ച പെൺകുട്ടിക്ക്, ആ ഇരുപത്തിനാല് വയസ്സുള്ള പെൺകുട്ടീനെ ആ വിദ്യാഭ്യാസമുള്ള ലോകപരിചയമുള്ള അവളുടെ അച്ഛനും അവളുടെ അമ്മയും അവളുടെ വീട്ടുകാരും അവളുടെ ബന്ധുക്കളും അവളുടെ സമുദായവും അങ്ങനെയാണ് പറഞ്ഞത്. കാരണം അതൊക്കെ അങ്ങനെയൊക്കെയാണ്, അതൊന്നും നീ നോക്കേണ്ട കാര്യമില്ല, അതൊക്കെ മാറി മറിഞ്ഞോളും, നീ അവിടെ ചെല്ലുമ്പോൾ അതൊക്കെ ആയിട്ട് സെറ്റായിക്കോളും, അതുമായിട്ട് അങ്ങ് ഇടപഴകി അങ്ങ് ഓക്കെ ആയിക്കോളും, അതൊന്നും വലിയ കാര്യമില്ല. എത്രയോ പേര് പ്രളയം വന്നപ്പോൾ അല്ലെങ്കിൽ മഴ വരുമ്പോൾ എത്ര പേര് പോയിട്ടൊക്കെ നമ്മുടെ ഈ ഇങ്ങനെയുള്ള പ്രകൃതിക്ഷോഭങ്ങളൊക്കെ വരുമ്പോഴേക്ക് പോയി താമസിക്കുന്നുണ്ട് വീടുകളിലോ അല്ലെ മറ്റുള്ള വീടുകളിലോ അല്ലെന്നുണ്ടെങ്കിൽ സ്കൂളുകളിലോ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നുണ്ട്. ഗ്രീഷ്മ പറഞ്ഞു ഓക്കെ, അത് അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ അതുമാത്രമല്ല ജീവിതം. നമ്മൾ ഒരു എന്താ പറയുക നാച്ചുറൽ ഡിസാസ്റ്റർ വരുമ്പോഴേക്കും ഒരു പ്രകൃതിക്ഷോഭം വരുമ്പോഴേക്കും നമുക്കത് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. ആ സമയത്ത് എന്തെങ്കിലും അത്യാപത്ത് വരുമ്പോൾ നമ്മളൊരു സ്കൂൾ തിണ്ണയിലേക്കോ അല്ലെങ്കിൽ കോളേജിലേക്കോ അടുത്തുള്ള വീട്ടിലേക്കോ പോയി ഒന്നോ രണ്ടോ ദിവസം അന്തി ഉറങ്ങുക എന്നുള്ളതല്ല വിഷയം. പക്ഷേ ഞാൻ അവിടെ പോയപ്പോൾ എനിക്ക് ആ വീടും എനിക്ക് ആ പരിസരവും എനിക്ക് അവിടുത്തെ സർക്കംസ്റ്റൻസൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. പയ്യൻ സിവിൽ എഞ്ചിനീയറാണ്, ജോലിയുള്ളയാളാണ്, ഗവൺമെൻറ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നയാളാണ്, അതൊക്കെ ശരിയാണ്, പണമുണ്ട്, പ്രതാപമുണ്ട്. ഞാൻ എൻ്റെ അച്ഛൻ ജോലി ചെയ്ത് കടമെടുത്തും വാ കാറ് വാങ്ങി ഈ സ്വർണത്തിൻ്റെ വിലയ്ക്ക് ഇത്രയും വലിയ വിലയുള്ളപ്പോൾ അത്രയും സ്വർണ്ണമൊക്കെ വാങ്ങി എന്നെ വിവാഹം കഴിച്ച് അവിടേക്ക് അയക്കുമ്പോഴേക്കും എനിക്ക് ഞാൻ ഏത് സ്ഥലത്താണ് പോയി കഴിയേണ്ടതെന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ വിവാഹവുമായി പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല, എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഗ്രീഷ്മയ്ക്ക് ആ വീട് വിട്ട് പുറത്തേക്ക് പോകേണ്ടി വന്നു. ഗ്രീഷ്മ ഇപ്പോൾ ബാംഗ്ലൂർ തൻ്റെ കൂട്ടുകാരിയോട് പോയി ഒരു ജോലി ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അവിടെ താമസിക്കുകയാണ്. എന്നിട്ടും വീട്ടുകാർ ഈ കല്യാണം പറഞ്ഞുറപ്പിച്ച കല്യാണം ഗ്രീഷ്മയുടെ കസിനുമായിട്ട് ശരിയാക്കി സെറ്റാക്കിയിട്ട് ആ സിവിൽ എഞ്ചിനീയർ ആ പെൺകുട്ടിയുമായിട്ടുള്ള എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. കാരണം നോക്കണം, അത്ര മാത്രം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് എന്നാലും നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതമാണ് എന്ന് കരുതി പോലും നമ്മൾ ചില കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടുവീഴ്ച ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറാകുന്നില്ല. ആ അടിച്ചേൽപ്പിക്കലാണ്, അത് നിനക്ക് ഇതാണ് അങ്ങോട്ട് പോയേ പറ്റൂ എന്നുള്ളതാണ്. അത് പുരുഷനാണെന്നുണ്ടെങ്കിലും സ്ത്രീയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ സമത്വം എന്താ പറയുക ഏകത എന്നൊക്കെ പറയുന്നതിന് എന്ത് വിലയാണുള്ളതെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും ചെയ്ത് ചിന്തിക്കുക, ഓരോരുത്തരും വിലയിരുത്തുക. ഇത് ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് തീർത്തും ഗാഢമായിട്ട് ഡീപ്പായിട്ട് ആലോചിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിൽ പലരും ഞാൻ പറയുന്ന പല കാര്യങ്ങളും വളരെ നിസ്സാര സംഭവങ്ങളായിരിക്കാം, പക്ഷേ അത് ജീവിതവുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാറുള്ളത്. അത് ചില ആളുകൾ കുറ്റപ്പെടുത്താറുണ്ട്, എന്നെ വിമർശിക്കാറുണ്ട്, എന്നെ തെറി പറയാറുണ്ട്, മറ്റു പല സംഗതികളും ചെയ്യാറുണ്ട്. അതൊക്കെ ഞാൻ ചിരിച്ചുകൊണ്ട് ഞാൻ തൃണവൽക്കരിക്കുകയാണ്. അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട് എനിക്ക് എന്ന് വളരെ നന്നായിട്ടറിയാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. ഗ്രീഷ്മ എന്ന് പറഞ്ഞ ആ പെൺകുട്ടി ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്ന് ദയവ് ചെയ്തിട്ട് എന്നെ അറിയിക്കുക. ഗ്രീഷ്മയെ സമൂഹത്തിലെ വീട്ടുകാരും നാട്ടുകാരും സമുദായമൊക്കെ ഒറ്റപ്പെടുത്തിയതിനകത്ത് എത്രമാത്രം എന്താ പറയുക ന്യായമുണ്ട്, അല്ലെങ്കിൽ അതിൽ എത്രമാത്രം സത്യസന്ധതയുണ്ട്, അതിനകത്ത് എത്രമാത്രം നീതിയുണ്ട് എന്നുള്ള കാര്യം കൂടി എഴുതി അറിയിക്കാൻ മറക്കരുത് എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ദയവായി നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.